മുൻ ഇറ്റാലിയൻ സൂപ്പർ സ്ട്രൈക്കർ മരിയോ ബല്ലോടെല്ലിയെ അവസരമുണ്ടായിട്ടും ടീമിലെടുക്കാതെ kerala blasters. രണ്ടായിരത്തി പന്ത്രണ്ട് യൂറോ കപ്പിന്റെ താരമായിരുന്ന ബല്ലോടെല്ലി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റി, ലിവർപൂൾ എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരവുമാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഒന്നാം നിര ടീമുകളിലൊന്നായ കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ ഇറ്റാലിയൻ സ്ട്രൈക്കർ മരിയോ ബല്ലോടെല്ലിയെ മികച്ച അവസരമുണ്ടായിട്ടും ടീമിലെടുക്കേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചത് എന്നത് ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് സൂപ്പർ ക്ലബ്ബുകളായ മാഞ്ചസ്റ്റർ സിറ്റിക്കും ലിവർപൂളിനും വേണ്ടി നിരവധി തവണ ബൂട്ടണിഞ്ഞ താരം കൂടിയാണ് ബല്ലോടെല്ലി. എന്നാൽ താരം അവസാനമായി കളിച്ചത് തുർക്കിഷ് ക്ലബ്ബായ അദാന ഡെമിസ്പോറിനു വേണ്ടിയായിരുന്നു. എന്നാൽ അവരുമായുള്ള കരാറെല്ലാം അവസാനിപ്പിച്ചു ഫ്രീ ഏജന്റായ താരത്തെ ബ്ലാസ്റ്റേഴ്സ് വാങ്ങുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. താരത്തിന്റെ നിലവിലെ ഫോം, കളിക്കളത്തിലെ പെരുമാറ്റം, നേരിട്ട അച്ചടക്ക നടപടികൾ എല്ലാം പരിഗണിച്ചു ടീമിലെടുക്കുന്നതിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് പിൻവാങ്ങിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വേണമെങ്കിൽ താരത്തെ പ്രധാന സ്ട്രൈക്കറായി ബ്ലാസ്റ്റേഴ്സിനെ ടീമിലെടുക്കാമായിരുന്നു. എന്നാൽ മരിയോ ബല്ലോടെല്ലി എന്ന താരം വിവാദങ്ങളുടെ കളിത്തോഴനാണ്. എപ്പോഴും വിവാദങ്ങളുടെ കളിത്തോഴനായ ഒരു താരത്തെ ടീമിലെടുക്കേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് അവസാനം എത്തിച്ചേർന്നത്. പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് താരത്തെ ടീമിലെടുക്കേണ്ട എന്നതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. താരത്തിന്റെ അച്ചടക്കമാണ് പ്രധാനം. കരിയറിലുടനീളം മൈതാനത്തിനകത്തും പുറത്തും വിവാദങ്ങൾക്ക് പേരുകേട്ട കളിക്കാരനാണ് ബല്ലോടെല്ലി. പരിശീലകരായും കളിക്കാരുമൊക്കെ നിരവധി തവണ കൊമ്പുകോർത്തിട്ടുണ്ട്. അടുത്തിടെ തുർക്കിഷ് ക്ലബ് അദാന ഡെമിസ്പോറിന്റെ ഡ്രസ്സിംഗ് റൂമിൽ പടക്കമെറിഞ്ഞും അദ്ദേഹം വിവാദത്തിലായിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയിലും ലിവർപൂളിലും സമാനമായ രീതിയിലുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുമ്പോൾ ഇറ്റാലിയൻ താരത്തെ ടീമിലെത്തിച്ചാൽ ഉണ്ടായേക്കാവുന്ന കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ഉയർന്ന തുക നൽകി താരത്തെ ടീമിലെത്തിക്കേണ്ട എന്ന് തന്നെയാണ് ക്ലബിന്റെ നിലപാടും. താരത്തിന്റെ ഫോമും പരിഗണിച്ച് സ്ട്രൈക്കറെ ഇറ്റാലിയൻ സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സ് വേണ്ട എന്ന് വെക്കുകയായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.